Welcome back to Ewa Fashion. Eva ഫാഷന്റെ online ഷോപ്പിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ, ഇഷ്ടപ്പെട്ട ഐറ്റംസ് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ട് നല്ല അഫോർഡബിൾ റേറ്റ് വരുന്ന ചുരിദാറും ടോപ്പും പിന്നെ ഒരു ഷോർട്ട് ടോപ്പും കൂടി ഐറ്റം, വെറൈറ്റി വെറൈറ്റി ഐറ്റംസോട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത്. നമ്മൾ ആദ്യമായി കാണിക്കുന്നത് ലാവൻഡർ ഷെയ്ഡിലൊരു ടോപ്പാണ് കാണിക്കുന്നത്. നല്ലൊരു സൈഡ് ഓപ്പൺ സ്ലിറ്റ് വരുന്ന സൂപ്പർ നല്ല ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ടോപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ 46 ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം, ലാർജ്, XL. അപ്പോൾ 38, 40, 42, 44 inch width വരുന്ന നല്ല സൂപ്പർ ടോപ്പ്, നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന അടിപൊളി ടോപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഒരു പാർട്ടി വെയർ ടച്ചിലാണ് ത്രെഡ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത് കേട്ടോ. സീക്വൻസ് വർക്കൊന്നും ഇല്ല. ഉള്ള വർക്കുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ കളറും നല്ലൊരു റേറ്റ്, സ്റ്റാൻഡേർഡ് റേറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ്. പീക്കോക്ക് കളറിൽ വരുന്ന അടിപൊളി വേറെ കളറാണ് വരുന്നത്. ഇതും അതേമാതിരി തന്നെ സൈസ് എല്ലാം അവൈലബിൾ ആണ്. 38 മുതൽ 44 ഇട്ട XXL വരെ സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി വർക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ടോപ്പാണ് നമ്മൾ കാണിക്കുന്നത്. ഇതൊക്കെ നമുക്ക് പാൻറ് ഉപയോഗിക്കാം, പാൻറ് നമുക്ക് ലെഗിൻസ് ഉപയോഗിക്കാം, ജെഗിൻ ഉപയോഗിക്കാം, സിഗരറ്റ് പാൻറ് അങ്ങനത്തെ പാൻസ് ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ടോപ്സാണ്. നമ്മൾ പീക്കോക്ക് കളറാണ് വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്. കൈ ഒരു 70 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കൈയിട്ടാ. ഫാൻസി കളറിൽ വരുന്ന ഒരു പച്ച കളറാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള, ഇട്ടാൽ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള സൂപ്പർ കളർ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 668 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളി. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വരുന്ന XXL, XXXL സൈസിൽ വരുന്ന നല്ലൊരു ചുരിദാറാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന സൂപ്പർ ചുരിദാറാണ് കാണിക്കുന്നത്. നല്ല യോക്ക് പോർഷനിലുള്ള വർക്കൊക്കെ ഇല്ല, നല്ലൊരു കോപ്പർ വർക്കിലാണ് കൊടുത്തുള്ളത് കേട്ടോ. ഒരു 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 44, 46 ഇഞ്ച് വിടുത്ത് വരുന്ന നല്ല സൂപ്പർ ചുരിദാറാണ് കാണിക്കുന്നത് കേട്ടോ. കൈയൊക്കെ നല്ല രസമുള്ള കൈയാണ്. കൈയിൻ്റെ എൻഡ് ഭാഗത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു പച്ച കളറാണ്, ചാണകപ്പച്ച കളറിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളി. നല്ലൊരു ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന പാൻറ്റാണ് വരുന്നത്. പാൻറ്റിൻ്റെ അടിയിൽ വർക്കൊന്നുമില്ല. പാൻറ്റിൻ്റെ ഉള്ളിൽ നല്ലൊരു ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ ഷോൾ നല്ല സ്കേലപ്പിലാണ് ഷോൾ വരുന്നതിൻ്റെ. നല്ല സൂപ്പർ ഷോളും അതൊക്കെ മാച്ച് ചെയ്തിട്ടുള്ള ടോപ്പാണ് വരുന്നത്. കാണാനും നല്ല ഭംഗി, ഇട്ടാലും നല്ല രസമുണ്ടാവും കേട്ടോ. അത് ഒരു മെറൂൺ, ഡാർക്ക് ഷെയ്ഡ് മെറൂണാണ് വരുന്നത്. അപ്പോൾ സൈസിന്റെ കാര്യത്തിൽ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. XXL size, XXXL size ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏത് സൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഫുൾ അലാസ്റ്റിക്കിലാണ് വരുന്നത്. ഇതിന്റെ ഷോളും പാന്റൊക്കെ ഷോളൊക്കെ നല്ല രസമുള്ള സ്കേലപ്പിലാണ് കൊടുത്തത്. രണ്ട് സൈഡും സ്കേലപ്പ് വർക്കോട് കൂടിയിട്ടാണ് ഷോൾ കൊടുത്തിട്ടുള്ളത്. നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പാർട്ടി വെയറിൽ വരുന്നുണ്ട്. ഇതിന്റെ വർക്കാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുക. നല്ല സൂപ്പർ ക്വാളിറ്റി ഡാർക്ക് ഷെയ്ഡ് മെറൂണിൽ വരുന്ന അടിപൊളി ചുരിദാറാണ് വരുന്നത്.
അപ്പോൾ ഇതിന്റെ അടുത്ത കളർ വരുന്നത് ഒരു ഗോൾഡൻ ഷെയ്ഡ് കളറാണ്. കൈയിന്റെ എൻഡ് ഭാഗത്തും അതിന് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പാൻറ്റൊക്കെ നല്ല രസമുള്ള സൂപ്പർ പാൻറ്റാണ് കേട്ടോ. അതിന്റെ അടിയിൽ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഷോളും ടോപ്പും നമ്മൾ എല്ലാവർക്കും കാണേണ്ടി വരും. അപ്പോൾ ഷോളും ടോപ്പും നമുക്ക് ഒന്നും കൂടി ജസ്റ്റ് നല്ലപോലെ കാണിച്ചു തരാം. നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കളറിൽ വരുന്ന ടോപ്പ് പാൻറ് ഷോൾ കേട്ടോ. ഫ്രണ്ടിൽ റേറ്റിലാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി വർക്കിലും കൊടുത്തിട്ടുണ്ട്. റേറ്റൊക്കെ വെറും അഫോർഡബിൾ റേറ്റാണ് വരുന്നത്. പാൻറ് ഷോൾ കേട്ടോ. അപ്പോൾ നല്ല ഡാർക്ക് ഷെയ്ഡ് ബ്ലാക്ക് ആണ്, ഉദിച്ച് നിൽക്കുന്ന ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1248 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. വേണ്ട ഒരു വേഗം ഓടിച്ചോടി. നല്ല അടിപൊളി ചുരിദാറാണ്. ഇതിന്റെ ഒരു ഷോർട്ട് ടോപ്പാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ കഫ്താൻ ടൈപ്പിൽ വരുന്ന അടിപൊളി ഷോർട്ട് ടോപ്പാണ് കാണിക്കുന്നത്. നല്ല കാണാൻ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന അടിപൊളി ഐറ്റാണ്. നല്ല സൈസ് വരുന്നത് XL XXL സൈസാണ് വരുന്നത്. ലാർജ് സൈസും അവൈലബിൾ ആണ്. കൈ കണ്ടില്ല, നല്ല സൂപ്പറായിട്ട്. ഇതിന്റെ ഒരു കഫ്താൻ ടൈപ്പ് ലോങ്ങിൽ വന്നിരുന്നു നമ്മൾ കാണിച്ചിരുന്നു. ഇത് അതിന്റെ വേറൊരു ടൈപ്പാണ്. കാണാൻ ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റാണ് വരുന്നത്. അതിന്റെ വേറൊരു കളറാണ് ഇതിന്റെ. നല്ല അടിപൊളിയായിട്ടുള്ള കളറും അതൊക്കെ നമുക്ക് മോഫിറ്റ് പാൻറ് ജെഗിന് പാൻറ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും സൂപ്പർ ടോപ്പാട്ടാ. നല്ല അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളൂ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്നതാണ്. ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളില്ല, പക്ഷെ നല്ല കട്ടിയുള്ള ക്ലോത്തായിട്ട് വരുന്നത്. സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന് കൈയും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിന്റെ വേറൊരു കളറാണ് ഇത് കേട്ടോ. നല്ല രസത്തിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള. ഏത് കളേഴ്സ് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്ന കളേഴ്സ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം അതിന്റെ സ്ക്രീൻഷോട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് മെസ്സേജ് അയച്ചോളി. നമ്മളെ ഷോപ്പ് വരുന്ന കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്രം സെന്ററിലാട്ടോ. പാലക്കാട് ജില്ലയിൽ വരുന്ന പട്ടാമ്പിക്കടുത്ത് കൈപ്രം സെന്ററിലാണ് നമ്മൾ ഷോപ്പ്. ഷോപ്പിക്ക് എല്ലാവരും വരിക. ഒരുപാട് ഓഫറുകളുമായി ഞങ്ങൾ നിങ്ങളെ ഇനി എല്ലാ ദിവസങ്ങളും ഓഫേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും പരമാവധി നമ്മളെ പേജിൽ നിന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഇനി പുതിയ പുതിയ ഐറ്റം കാണുമ്പോഴേക്കും.